ആരവമായി ആരവമായി കാൽപന്തിൻ വേഗതാളം, ആരവമായി ആരവമായി കാൽപന്തിൻ വേഗതാളം, കനലുകയായി മുങ്ങി വാഴുന്ന അലകളേതാ മനസ്സ് നുരയും.
Okay, welcome back. നമ്മളെ ക്യാമറ ആംഗിള് കുറച്ച് മാറ്റമുണ്ട്, ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള. ഓ, നല്ലൊരു മുന്നേറ്റം. ഓക്കെ, നിങ്ങൾക്ക് ലൈവ് വീഡിയോ ക്വാളിറ്റി പക്കയായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. വെളിച്ചമൊക്കെ ഗ്രൗണ്ട് അത്യാവശ്യം വെളിച്ചമുണ്ട്. അപ്പം എന്തായാലും അഡ്ജസ്റ്റ് ക്യാമറയിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണിത്. ഓക്കെ, സൂസയുടെ മുന്നേറ്റം. ജൂനിയർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിരുന്നു. കേൾക്കണില്ലേ? എന്താ ചെയ്യാ, അവിടെ പെരും കൊട്ടാണ് ഓല്. ഒരു ഓഫ് സൈഡ്. എന്റെ പൊന്നെ, പെരും ഭാഗ്യാണ്, പെരും ഭാഗ്യാണ്. ഓ, നല്ലൊരു ചാൻസ് ആയിരുന്നു പാട്രിക്കിന് കിട്ടിയത്. എടത്തനാട്ടുകരഞ്ഞ് ലൈവ് നടക്കുമെന്നുള്ളത് അറിയില്ല ബ്രോ. മെഡിക്കൽസ് മണ്ണാർക്കാട്
മത്സരം കാണുന്ന ആദ്യ ഗോൾ പിറക്കുന്ന അതിമനോഹരമായ പാസ് ഡെലിവറി ഗോൾ കീപ്പർക്ക് മുന്നിൽ വെച്ച് വെടിയുണ്ടായി എത്തുന്നു
ഗോൾ അടിച്ചിരിക്കുകയാണ്. ഉപ്പുന്നുപുര ലക്കിടിലെ ഗോൾ സൂസോന്റെ. അവിടെ ആരാധകർക്ക്
ആദ്യം ഗോൾ നേടുന്ന.
നടക്കുമോ എന്നുള്ളത് അറിയില്ല ബ്രോ.
ഈ ബാൻഡടിക്കാർ പൊട്ടണോണ്ട് ഇവര് കണ്ട് ഇത് കിട്ടണില്ല. എന്തായാലും കളി കളി ടൈറ്റാവും. ഓപ്പോസിറ്റ് ടീം അഭിലാഷ് സി കുപ്പൂത്താണ്, ചില്ലറക്കാരല്ല, തിരിച്ചടിക്കും, അതുറപ്പാണ്. ഓക്കെ, നല്ലൊരു ക്രോസ് ബോള്. മോനെ പറഞ്ഞ് നാവെടുത്തില്ല, അതാ വരുന്നത്.
മോനെ അടിച്ചു അടിച്ചു അടിച്ചു.
അതിഗംഭീരമായ തിരിച്ചടി.
ഞാൻ പറഞ്ഞില്ലേ തിരിച്ചടിക്കും തിരിച്ചടിക്കും, ഒന്നും പറയാനില്ല കേട്ടോ.
ഒപ്പം പിടിക്കുന്നു അഭിലാഷ് എഫ് സി കുപ്പോത്ത്. ഒന്ന് ഒന്ന്.
മോനെ ഓപ്പൺ ചാൻസ് ആണല്ലോ കിട്ടിയിരിക്കണത് പാട്രിക്കിന്. രക്ഷപ്പെട്ടാണ് ലിംഷ മെഡിക്കൽസ് മണ്ണാർക്കാട്. അമ്പോ മോനെ പേ ചേട്ടാ മോനെ, ഇതിലും നല്ല ചാൻസ് ഇനി. ഓക്കെ, ഇസ്മായിലിന്റെ മുന്നേറ്റം. ഓ അവിടുന്ന് സൂസയിലേക്ക്. ഓ ഉഗ്ലനൊരു കളിയായിരുന്നു, നല്ലൊരു കളി. പക്ഷെ ഗോളിൻ്റെ മികച്ചൊരു സേവ് കൊണ്ട്. അപ്പം ഫോണിൽ സൗണ്ട് ഓണാക്കി കഴിഞ്ഞാൽ അത് ക്യാമറയ്ക്ക് വരും, അപ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഇത് ഓഫാക്കിയത്. എനിക്ക് അറിയാതെ പോണത് അതുകൊണ്ടാണ്. ഓക്കെ ഓക്കെ അവിടെ ഓക്കെ ഒരു കൗണ്ടർ, ഒരു സ്റ്റെപ്പ് ഓവർ ചെയ്ത് ജൂനിയറിന് മുന്നേറ്റം. ഓ ഒരു സ്റ്റെപ്പ് ഓവർ അല്ലെങ്കിൽ ഒരു പുഷ് ഫോർവേഡ് ചെയ്തതോടുകൂടി ഫൗൾ വന്നിരിക്കുകയാണ് ബോക്സിൻ്റെ പുറത്ത് നിന്ന്. ജേഴ്സി നമ്പർ സെവൻ വീണ്ടും ബാറ്ററി.
ഓ മോനെ, രക്ഷപ്പെട്ടു, വീണ്ടും രക്ഷപ്പെട്ടു ലിംഷ മെഡിക്കൽസ് മണ്ണാർക്കാട്. നല്ലൊരു അവസരമായിരുന്നു അവിടെ പാട്രിക് ഉണ്ടാക്കി കൊടുത്തത്. ഓക്കെ, ഇസ്മായിൽ. കേരളത്തിൻ്റെ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ പോയി വീഡിയോ കവർ ചെയ്തു. അതിനൊക്കെ കാരണം നിങ്ങളാണ്. നിങ്ങൾ നമ്മളെ ലൈവ് കാണുന്ന നമ്മുടെ പ്രേക്ഷകരാണ്. ഓ, സീനിയറിന് മുന്നേറ്റം. ഓ, എന്താണ് അനുഭവം എന്താണ് ഇവിടെ? ഓക്കെ, വീണ്ടും പാട്രിക്. ഓ, ഇസ്മായിൽ, ഇസ്മായിലിന്റെ ആ ഒരു മികച്ചൊരു ഗോൾ.
മൂന്നാമത്തെ ഗോൾ കൂടി നേടുകയാണ് ഗ്രീൻ സ്റ്റാർ കാടങ്കോട്.
നല്ലൊരു കളി, നല്ലൊരു കളിച്ചിട്ടാണ് ആ ഒരു ഗോളിലേക്ക് അവർ എത്തിയത്. ഒന്നേ മൂന്ന്, ഒന്നേ മൂന്ന്. ലിംഷന്റെ സ്പോൺസർമാരുടെ ആണ് ഇവിടെ ആ ഒരു ഗാനമേള നടത്തുന്നത് കേട്ടോ. ടീമുണ്ട്. ഏതൊക്കെ ആംഗിളിലാണ് ഷോട്ട് ആണ്. ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമല്ല എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ ഫൈനൽ വിസിൽ. ലിംഷ മെഡിക്കൽസ് മണ്ണാർക്കാട് അഭിലാഷ് എഫ് സി മുപ്പതിനെ പരാജയപ്പെടുത്തി ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
ഉജ്ജ്വലമായ മത്സരം അവസാനിക്കുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ഗ്രീൻ സ്റ്റാർ കാടങ്കോട് വിജയിക്കുന്നു. കൺഗ്രാറ്റുലേഷൻസ്.